Hello guys, welcome back to YouTube channel. അപ്പം നമ്മുടെ വീട്ടിൽ ഇന്ന് കുറച്ച് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ അമ്മയുടെ അമ്മയും പിന്നെ മേമമാരും പാപ്പന്മാരൊക്കെയാണ്. അപ്പോൾ ഞാൻ ഗർഭിണിയായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ലേ കാണാനായിട്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കാരണം ഞാനും ചേച്ചിയും അമ്മയും എല്ലാവരും ഭയങ്കര എന്താ പറയുക പണിയിലാണ്. രാവിലെ എണീറ്റപ്പോൾ എൻ്റെ അടിച്ചു വാരലും തുടയ്ക്കലും കാര്യങ്ങളും വൃത്തിയാക്കലൊക്കെയാണ്. അപ്പോൾ ദേ ചേച്ചി അകത്ത് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ റൂമൊക്കെ ഒതുക്കിയിടാന്ന് വെച്ചിട്ട് റൂമിൽ വന്നിക്കാണ്. അപ്പോൾ എണീറ്റ് അങ്ങനെ എണീറ്റ് പോയതാണ്. അപ്പോൾ ദേ ബെഡും കാര്യങ്ങളും പുതപ്പൊക്കെ മടക്കി റെഡിയാക്കി വെക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഇനി മേശയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ. അപ്പോൾ അതും പുറത്തേക്ക് പോയിക്കാണ്. അവർ വരുമ്പോഴേക്ക് ചായക്ക് എന്തെങ്കിലും കൊടുക്കാനായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് സ്നാക്സ്. അപ്പോൾ ഒരു ഉച്ചക്കലേക്ക് ഊണ് റെഡിയാക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉച്ചക്കലേക്ക് ഉണ്ടാവില്ല, പതിനൊന്ന് മണിക്കാകുമ്പോഴേക്കും വന്ന് തിരിച്ച് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സ്നാക്സ് ചായയും ആക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നോക്കിയപ്പോൾ ചേച്ചി ദേ അടിച്ചു വരുമ്പം വിത്ത് മാസ്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അടിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നിട്ട് എന്നെ നോക്കണതാണ്. അപ്പോൾ അമ്മ ദേ രാവിലത്തേക്കുള്ള വെള്ളയപ്പവും അതേപോലെ തന്നെ കുറുമക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ നിന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് കയറാൻ പറ്റില്ല, ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് ബാക്കി പണികളിലായിരുന്നു. അപ്പോൾ അമ്മയാണ് ഫുള്ള് അടുക്കളയിൽ വെള്ളപ്പം ഉണ്ടാക്കാനും കുറുമക്കറി ഉണ്ടാക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ വന്ന് പിന്നെ മേശയും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കാണെങ്കിൽ ജലദോഷം പിടിച്ചിട്ടുണ്ട്. എനിക്ക് ഈ എന്താ പറയുക, അന്നത്തെ ദിവസം നല്ല ജലദോഷമായിരുന്നു. ഇപ്പോഴും മാറിയിട്ടില്ല, ചെറുതായിട്ട് സൗണ്ടൊക്കെ എൻ്റെ പോയിട്ടിരിക്കുകയാണ്. വന്നോണ്ട് സൗണ്ടൊക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ മേശയൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ട് നിച്ചുവിൻ്റെ വൈബ്സ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ മേശയൊക്കെ തുടക്കണ്ടായിരുന്നത്. അപ്പോൾ നിച്ചുവിൻ്റെ വൈബ്സ് അവിടെ അവളിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ആക്കിയിട്ട് നനച്ചിട്ട് തുടയ്ക്കുകയാണ്. അപ്പോൾ മേശയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടപ്പോൾ തന്നെ ഒരു സമാധാനമായി. അപ്പോൾ നമ്മുടെ റൂമൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാൻ ചേച്ചി അടിച്ചു വാരുന്നതുകൊണ്ട് ബാക്കി മേശ ഒതുക്കലും അതൊക്കെ ചെയ്ത് കൊടുക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വാരി പോകാമല്ലോ. അപ്പോൾ അതേ കസേരയിലായിരുന്നു എൻ്റെ ബാഗും അതേപോലെ തന്നെ പാപ്പു ബാഗും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ടിഫിൻ ബാഗ് കേട്ടോ കേട്ടോ പാപ്പു ബാഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തു ഞാൻ നമ്മുടെ കബോർഡിക്ക് വെച്ചിട്ട് പിന്നെ ദേ നമ്മുടെ സെറ്റിമത്തെ കവർ ഞാൻ മാറ്റണം. അപ്പോൾ നമ്മളിതേ ഒരു ആ ഒരു വയലറ്റും കറുപ്പും കൂടിയുള്ള കവറാണ് ഇടാറ്, എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കവർ ഞാൻ മാറ്റിയിട്ട് ദേ നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അങ്ങനെയാണല്ലോ, പുതിയത് എടുത്തിടും. അത് കഴിഞ്ഞ് അവർ പോയി കഴിയുമ്പോൾ അത് മാറ്റി പഴയ തന്നെ വീണ്ടും ഇടും. ആ ഒരു കാര്യമാണ് ഞാൻ ചെയ്യണത്. ഞാൻ എന്തിട്ടാന്ന് ഈ കാണിക്കണേന്ന് എനിക്കെന്നെ മനസ്സിലാവുള്ളൂ. കുറേ നേരം അങ്ങോട്ട് പോയി അവിടെ റെഡിയാക്കുമ്പോൾ ഇവിടെ പോവും, അങ്ങനെയാണ്. ഇനി അത് ഫിറ്റായിട്ടിരിക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഞാൻ ചെയ്യുന്നത് മുട്ടുസൂചി, അമ്മ കാണിക്കുന്നത് മുട്ടുസൂചി അതുമേ എന്താ പറയുക കുത്തി വയ്ക്കുക ചെയ്യാം. അപ്പോഴേക്കും പിന്നെ നമ്മുടെ ആളെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അമ്മാവനും എത്തിയോണ്ട് പിന്നെ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അമ്മാവന് ഞാൻ ആ പണി കൊടുത്തു. മുട്ടുസൂചി അവിടെ തറച്ച് വെച്ചോളാനായിട്ട് അമ്മാവൻ്റെ അടുത്താണ് കേട്ടോ പറഞ്ഞത്. പറഞ്ഞുകൊണ്ടിരിക്കല അവരിതേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഓൾറെഡി കുളിച്ചിട്ടായിരുന്നു കടയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അത് കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ വന്ന് കയറിയ പാടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പരിപ്പ് വടയും സമൂസയും അതേപോലെ ഉഴുന്നുവടയായിരുന്നു കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അത് കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കണോണ്ട് ഇപ്പോൾ അതേ ഈശ്വര വീഡിയോ എടുക്കണോണ്ട് പേടിച്ചിട്ട് വേണം എന്തായാലും പറയാനായിട്ട്, ഫുൾ ടൈം വീഡിയോ എടുക്കലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യം എല്ലാവർക്കും ഒരു നാണം ഷൈയൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൽ നിൽക്കാനൊക്കെ ആയിട്ട്. അപ്പം പിന്നെ പിന്നെ കുഴപ്പമില്ലാണ്ടായി. അപ്പോൾ അതേ അമ്മ നിന്ന് എന്തൊക്കെയോ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാപ്പനാണെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് ഒരു വാടകയുണ്ട്. അപ്പോൾ പാപ്പൻ ഓട്ടോറിക്ഷയാണ് കേട്ടോ ഓടിക്കണത്. അത് കാരണം പാപ്പന് ഒരു പതിനൊന്ന് മണിക്ക് വാടകയുള്ളതുകൊണ്ടാണ് അവർ വേഗം പോകാനായിട്ട് ഇറങ്ങണത്. അല്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിപ്പിച്ചിട്ട് വിടുള്ളൂ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ ഇറങ്ങാനായിട്ട് നിൽക്കണം. അപ്പോൾ മേമയൊക്കെ അതേ അകത്ത് നിന്നിട്ട് അമ്മാമ്മയും കൂടെ അമ്മേടെ അടുത്ത് വർത്താനം ഒക്കെ പറയണം, എന്തോ ചേച്ചിയുടെ അടുത്ത് എന്തൊക്കെ സംസാരിക്കണ്ടായിരുന്നു. അതെന്തായിരുന്നു എന്നുള്ളത് ഞാൻ കണ്ടില്ല. അപ്പോൾ അതേ അത് കഴിഞ്ഞ് അവർ ഇതേ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ മേമ ദേ ഇറങ്ങി ടാറ്റയൊക്കെ തന്നിട്ടാണ് പോണത്. അപ്പോൾ ഒരു മേമയേ ഉള്ളൂ, പിള്ളേരെ ആരും ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവരാരും പിള്ളേരെ കൊണ്ടുവരാണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സ്ഥലമില്ല ഓട്ടോറിക്ഷയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മോടൊക്കെ ദേ ടാറ്റ കൊടുക്കണ്ടേ നിച്ചു ദേ ടാറ്റയും ഉമ്മയൊക്കെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആരുടെ അടുത്തേക്കും പോകണ്ടായിരുന്നില്ല. പക്ഷെ ഉമ്മയൊക്കെ കൊടുത്ത് വേഗം തന്നെ അവരെ പറഞ്ഞയക്കുണ്ടായി. അപ്പോൾ ഞാനും ദേ അവരെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി ഓട്ടോറിക്ഷയിലായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത് നാലാളും കൂടിയിട്ട്. അപ്പോൾ അത് കാരണമാണ് പിള്ളേരെ ഒന്നും കൊണ്ടുവരാണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇരിക്കാനായിട്ട് സ്ഥലം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും കൂടി വന്ന് ദേ അവർ ടാറ്റയൊക്കെ തന്ന് അവർ ദേ പോവാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അവർ വന്നപ്പോൾ കുറേ പലഹാരമൊക്കെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു രണ്ട് കവറ് നിറച്ച് പലഹാരം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഒന്നും വാങ്ങിക്കില്ല കേട്ടോ മാമേ, കുറച്ച് ദിവസം വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ വെച്ചാൽ ഞാൻ മാത്രമേ ഉള്ളൂ തിന്നാനായിട്ട്, അതും ഇങ്ങനത്തെ ഒന്നും കഴിക്കില്ല. പിന്നെ ഞാനും അമ്മയാണ്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ അധികം അങ്ങോട്ട് എന്താ പറയുക ചിപ്സൊന്നും അമ്മ അധികം കഴിക്കില്ല. അത് കാരണം ഞാൻ തന്നെ ഇരുന്നതൊക്കെ കഴിക്കണോണ്ട് ഞാൻ പറഞ്ഞു അധികം ഒന്നും വാങ്ങിക്കരുത്, കുറച്ച് ദിവസം വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാതും ജ്യൂസ് അടിച്ചും ഒക്കെ കുടിക്കണം. അപ്പോൾ അതേ പിസ്ത ഉണ്ടായിരുന്നു. കൂടുതലും നട്ട്സും അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നട്ട്സുകൾ, പിന്നെ ഈന്തപ്പഴം, കൊള്ളി വറുത്തത്, പഴം വറുത്തത്, ചക്ക വറുത്തത്, കേക്ക്, പാഡൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഇഷ്ടങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് മേമ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വരണ വഴിക്ക് അവർ ഓറഞ്ചും ആപ്പിളും അതേപോലെ തന്നെ പഴമൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ കത്രിക എടുക്കാൻ പോണത് എന്തിനാണെന്ന് വെച്ചാൽ ടെസ്റ്റ് ചെയ്യാനാണ്, എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ടേസ്റ്റോളേ. അപ്പോൾ അതിൻ്റെ കയ്യിൽ കൊണ്ടുകൊടുത്ത പാവം ദേ പിസ്തയുടെയും ബദാമിൻ്റെയും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ കവറൊക്കെ പൊട്ടിച്ച് അതെല്ലാം അതെടുത്ത് ഓരോന്ന് കഴിച്ച് നോക്കാണ് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റിയുള്ള അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ പിസ്തയായിരുന്നു കേട്ടോ. പിന്നെ ഈന്തപ്പഴം പിന്നെ കണ്ട് ഞാൻ പൊട്ടിച്ചില്ല, എന്താ വെച്ചാൽ ഓൾറെഡി പൊട്ടിച്ച പാക്കറ്റ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പൊട്ടിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ബദാമും. അപ്പോൾ അമ്മ അതേ പിസ്തയുടെ മുന്നത്തെ കവറ് എന്താ പറയുക കഴിഞ്ഞതാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത് വാങ്ങിക്കുമ്പോൾ അതൊരു സിപ്പ് കവറായിരുന്നു. അപ്പോൾ അതിലിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ ബദാമൊക്കെ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും വീട്ടിലേക്ക് ക്രിസ്മസ് ആയിട്ട് പോകുമല്ലോ. അപ്പോൾ അത് കൊണ്ടുപോകാനായിട്ട് അമ്മ അതിലേക്ക് പിസ്തയും അതേപോലെ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഓരോ കവറിലേക്കാക്കി വെക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ കൊണ്ടുവന്ന പാഡൊക്കെ ഞാൻ ഇരുന്ന് കഴിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ അമൂലിൻ്റെ ഓരോ പാക്കറ്റ് പാഡുകൾ ഉണ്ടാവുമല്ലോ, അതാണ് എനിക്കിഷ്ടം ഇപ്പോൾ. അപ്പോൾ മാം അത് തന്നെയാണ് നോക്കി വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാമ മാമയുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് എല്ലാതും മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് അവൻ്റെ ഡയറ്റ് ചാർട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ മാസവും ഇതേപോലെ ഡയറ്റ് ചാർട്ട് ഉണ്ടാവും. അപ്പോൾ അവർ ഡെയിലി കഴിക്കുന്ന ഫുഡ് രാവിലെ, ഉച്ചയ്ക്ക്, അതേപോലെ ഈവനിങ്, അതിൻ്റെ ഇടയ്ക്ക് ഡിന്നർ, ഇതൊക്കെ കൂടിയിട്ടുള്ള ഡയറ്റ് ചാർട്ട് അമ്മയ്ക്ക് എഴുതി കൊടുക്കുകയാണ് ഫുഡ് ഉണ്ടാക്കി തരേണ്ട രീതികൾ കേട്ടോ. അപ്പോൾ ദേ ഉച്ചയ്ക്കുള്ള പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പോൾ നമ്മുടെ സാമ്പാർ കൂട്ടാൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് കാച്ചിയിട്ട് കടുക് താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ കൂട്ടാനും റെഡി. അപ്പോൾ ദേ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് മീൻ ഇരിക്കണ്ടായിരുന്നു, ചാള. അപ്പോൾ അത് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചാള വറക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വറക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ ചേച്ചി വന്ന് വർത്താനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ചേച്ചി വീഡിയോ എടുക്കണേൻ്റെയോ വീഡിയോൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെയാണ് ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് മീൻ വറക്കാനായിട്ട് നിൽക്കണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ എനിക്ക് മീനിൻ്റെയും ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ സ്മെല്ലൊന്നും വലിയ സീനില്ല, അല്ലെങ്കിൽ ഇങ്ങനെയല്ലായിരുന്നു. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഭയങ്കര പാടായിരുന്നു. മീൻ വറക്കണ മണം, ചിക്കൻ വറക്കണ മണം, പിന്നെ നമ്മുടെ ബീഫൊക്കെ വെന്ത് വരുമ്പോഴുള്ള ആ സ്മെല്ലൊന്നും എനിക്കധികം അങ്ങോട്ട് സെറ്റ് ആവുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഛർദ്ദിക്കാൻ വരിക അങ്ങനെ തോന്നലൊക്കെ ആയിരുന്നു. പിന്നെ കഴിക്കാനും ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. മീനൊക്കെ ആക്കാനും ഒക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഞാൻ പുറത്തിറങ്ങി നിൽക്കുക, അല്ലെങ്കിൽ വാതിലടച്ച് റൂമിലിരിക്കുകയൊക്കെ ചെയ്യാറ്. എന്താ വെച്ചാൽ അതിൻ്റെ സ്മെല്ല് കിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നും കഴിക്കില്ല, അങ്ങനെയായിരുന്നു. അത് എല്ലാ ഗർഭിണികൾക്കും അമ്മ പറയണ്ടായിരുന്നു, ഓരോ ഗർഭിണികൾക്കും ഓരോ രീതി. എനിക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കൊക്കെയാണ് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നതെന്ന് പറയണേ. എനിക്കിപ്പോൾ ഫുള്ളും എന്താ പറയുക വെജ് ഫുഡിനോടാണ് കൂടുതലും താല്പര്യം. ഇപ്പോൾ കുറച്ച് നോൺ വെജിനോട് താല്പര്യം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചവർക്കൊക്കെ കൂടുതലും വെജ് എന്താ പറയുക നോൺ വെജിനോട് ഇഷ്ടവും വെജ് ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ആർക്കൊക്കെയാണ് വെജ് ഫുഡ് ഇഷ്ടമുണ്ടായിരുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് നമ്മുടെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് റൗണ്ടിലേക്കുള്ള മീൻ കൂടി ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ നിന്ന് ഞാൻ വെള്ളവും കുടിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ നന്നായി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ കപ്പിലെടുത്തുകൊണ്ടൊക്കെ അല്ലെങ്കിൽ ബോട്ടിലെടുത്തുകൊണ്ട് വെച്ചിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ദേ നമ്മുടെ മീനൊരു സൈഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തേക്കും മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പഴയ പോലെ വലിയ മീനുകൾ വലിയ ചാളയൊന്നും കിട്ടാനായിട്ടേ ഇല്ല. ഇപ്പോൾ എല്ലായിടത്തും അന്വേഷിക്കുമ്പോൾ ഈ ഒരു കുഞ്ഞു ചാള തന്നെയാണ്, കുഞ്ഞുമത്തി തന്നെയാണ് കിട്ടാനുള്ളൂ. വലിയ ചാള കിട്ടലൊക്കെ ഭയങ്കര അപൂർവമായിട്ടുണ്ട്. അതെന്താണെന്നൊന്നും മനസ്സിലാവണില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ സീസണായിട്ടാണോ, ഇനിയിപ്പോൾ അത് ഇല്ല, വംശനാശം വന്ന് പോയോന്നും പോലും അറിയില്ല. എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് വണ്ടിക്കാരുടെയിലോ അല്ലെങ്കിൽ വല്ല മാർക്കറ്റിൽ പോയാലോ വലിയ ചാള കാണാനില്ല. ഈ ഒരു കുഞ്ഞു ചാളകളാണ് ഈ കാണാനുള്ളൂ കേട്ടോ. അത് തന്നെ ഭയങ്കര പാടായിരുന്നു ഇത് മറിച്ചിടാനായിട്ട്. ഇത് കിട്ടണമില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ദേ ഞാൻ ഈ ഒരു സൈഡ് ആയി കഴിഞ്ഞപ്പോൾ മറ്റേ സൈഡും കൂടി ആയി കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചിരിക്കണം. അപ്പം അമ്മ വന്ന് പറഞ്ഞു കഴിക്കാനായിട്ടിരുന്നോ, ബാക്കി അമ്മ ഒരു വട്ടം കൂടി അല്ലേ ഉണ്ടാക്കണ്ടുള്ളൂ, അത് അമ്മ ആക്കിക്കോളാന്ന് പറഞ്ഞപ്പം ദേ കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉപ്പിടും കേട്ടോ ചോറിൽ, ബാക്കി ആരും ഉപ്പിടില്ല. എനിക്ക് വീട്ടിൽ ഉപ്പിട്ടിട്ട് ശീലിച്ചിട്ട് ചോറിൽ വാർത്തിട്ട് എനിക്ക് ഉപ്പ് ഉണ്ടെങ്കിലാണ് സുഖം ഉണ്ടാവുള്ളൂ. അപ്പം അമ്മ ദേ എന്നെ നോക്കി ഇങ്ങനത്തെ വേറെ ഒന്നുമല്ല, ഞാൻ കറി കഴിച്ചിട്ട് സാമ്പാർ ടേസ്റ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അമ്മ നോക്കിക്കണത് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. കറിക്കാണോ ചൂട്, ചോറിനായിരുന്നു, രണ്ടിനും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഉപ്പൊക്കെ ഉണ്ടോ പുളി ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കണത്. അപ്പം ഞാൻ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മീൻ വറുത്തും കൂട്ടിയിട്ടിരുന്ന ചോറിനാണ്. അപ്പം ഞാൻ ഒരു ഡയലോഗ് അലക്കി, കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല അല്ലേ എന്ന് പറയല്ല, അതിന് പിന്നാലെ ഞാൻ ഈ ഫുഡ് കഴിച്ച് എണീറ്റതിൻ്റെ പിന്നാലെ ഞാൻ ഛർദ്ദിക്കുക ചെയ്തത്. അപ്പോൾ അതെന്നോട് പറഞ്ഞുള്ളൂ മിണ്ടാണ്ടിരിക്കുന്നു, പക്ഷെ ഞാൻ ഛർദ്ദിച്ചു പോയിട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ചേച്ചിയും ചേട്ടനും നിച്ചുവും കൂടിയിട്ട് പുറത്ത് പോകാനായിട്ട് ഇറങ്ങിക്കാണ്. അപ്പം നിച്ചു ദേ റെഡിയായിട്ട് ആദ്യമേ കുട്ടി റെഡിയായിട്ട് റോട്ടിലിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി റെഡിയായി വരാൻ വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു കുട്ടി. അപ്പോൾ ടാറ്റയൊക്കെ ഒന്ന് എനിക്കും അമ്മയ്ക്കൊക്കെ ടാറ്റയൊക്കെ തന്നിട്ട് ദേ അവർ പോവാണ് കേട്ടോ. ആദ്യം ദേ വീട്ടിൽ റെഡിയാവുന്നുണ്ട് അവനും പോവാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ അതും റെഡിയായിട്ട് അവനും എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ബൈക്കും അധികം പുറത്തേക്ക് പോവാത്തതുകൊണ്ട് എന്നെ കൊണ്ടുപോകാണ്ടാണ് അവൻ പോയിക്കണത്. വേറെ എവിടേക്കല്ല, അവൻ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും അമ്മയും കൂടെ മുറ്റത്ത് ഇറങ്ങി നടക്കുകയാണ്. അപ്പം അമ്മ അപ്പുറത്ത് ദേ കത്ത് മിറ്റമടിച്ച് വാരുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ ചവറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിക്കുകയാണ്. കുറേ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ ചെത്തി വെടുപ്പാക്കുകയാണ്. അപ്പോൾ അമ്മോട് വർത്താനം പറഞ്ഞ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു വട്ടം ഛർദ്ദിച്ചുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നതുകൊണ്ട് അത് മാറാനായിട്ട് കുറേ നേരം ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. അപ്പോൾ അമ്മോട് വർത്താനം പറഞ്ഞിട്ടാണ് നടക്കണത്. അപ്പോൾ അതേ പോയ ആൾക്കാരൊക്കെ അതേ വരി വരിയായിട്ട് ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ന ചെ പോയ വിശേഷങ്ങൾ അമ്മയുടെ അടുത്ത് വന്നെന്ന് പറയാണ് കേട്ടോ ദീപു ചേട്ടാ. അപ്പോൾ ആദ്യമൊക്കെ ചേച്ചിനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ചേച്ചി വേണ്ടടി എന്നെ കാണിക്കണ്ടടി നിച്ചുവിനെ കാണിച്ചാൽ മതി ഇതൊക്കെയാണ് പറയാറ്. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ, ചേച്ചി ഓക്കെയാണ് വീഡിയോയിൽ കാണിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ അടുത്ത ഗസ്റ്റും ഉണ്ടായിരുന്നു, ആര്യാൻ്റെയും നിച്ചും അതുപോലെ മാമനും നിതീഷ് മാമനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരോട് വർത്താനം പറഞ്ഞിരിക്കണതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ ദേ അവർ കൊണ്ടുവന്ന സാധനങ്ങളായിരുന്നു കേട്ടോ ഇതെല്ലാതും. അപ്പോൾ ദേ ഓരോന്നോരോന്നായിട്ട് ഞാനെടുത്ത് നോക്കുകയാണ്. അപ്പോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട സാധനങ്ങളായിരുന്നു. മെയിനായിട്ട് നമ്മുടെ സോനാ പപ്പടിയും കുക്കീസായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അമ്മാമ്മയും മേമയും പാപ്പന്മാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു ഗർഭിണീനെ കാണാനായിട്ട്. പിന്നെ വൈകുന്നേരം ഇപ്പോൾ ആര്യൻ്റെ നിതീഷ് മാമനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ വീഡിയോസ് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. എന്താ വെച്ചാൽ വന്ന ഇതിൽ ഞങ്ങളും ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിക്കായിരുന്നു, ഞാനും അതും കൂടിയിട്ട്. അപ്പോൾ വന്ന സമയത്താണെങ്കിൽ ഞങ്ങളും അവരും ഒരുമിച്ചാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്ന് എല്ലാവരോടും അവരോട് ഇന്ന് വർത്താനമൊക്കെ പറയാനായിട്ടിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കേണ്ട കേസ് ഞാൻ മറന്നുപോയി. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ അവർ വന്നിട്ടായിരുന്നു, അവരും വന്നു, ഇച്ചുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് അവർ പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ഗസ്റ്റുകളോട് ഗസ്റ്റുകളായിരുന്നു. ഒരാൾ കഴിയുമ്പോൾ അടുത്ത ആൾ വരിക, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ വേറൊരു സന്തോഷം എന്ന് പറയാനുള്ളത് നമ്മുടെ YouTube channel one K subscribers ആയിട്ടാ. ഇന്നലേക്കാണ് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ one point one K subscribers ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരോടും ഞാൻ നന്ദി പറയണു. അപ്പോൾ ഇനിയും ഞാൻ അതേപോലെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാവരും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ നോക്കണം. അപ്പോൾ അത്ര ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.